നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
തുഞ്ചന്റെ മണ്ണിൽ ജീവിക്കുന്ന സംഗീതത്തിന്റെ ഇതിഹാസമാണ് ഫിറോസ് ബാബു എന്ന് കുറുക്കോളി മൊയ്തീൻ എം എൽ എ. സംഗീതരംഗത്ത് അരനൂറ്റാണ്ട് പിന്നിട്ട ഫിറോസ് ബാബുവിന്റെ ജീവിതം പുതുതലമുറയിലെ സംഗീതപ്രേമികൾ മാതൃകയാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഫിറോസ് ബാബുവിന് ആദരമർപ്പിച്ച് തിരൂർ പൗരാവലിയും സംസ്കാര കലാ സാംസ്കാരിക വേദി പെരുവഴിയമ്പലം ഒരുക്കിയ ഈണത്തിനൻപത് എന്ന പരിപാടിയുടെ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സംഗീതരംഗത്ത് അൻപത് വർഷം പൂർത്തീകരിച്ച ഗായകൻ ഫിറോസ് ബാബുവിന് ആദരമർപ്പിച്ച് സംഘടിപ്പിച്ച ഈണത്തിനൻപത് എന്ന പരിപാടിയുടെ ഭാഗമായുള്ള സാംസ്കാരിക സമ്മേളനം കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഈ നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള അഭിമാനമായിട്ടുള്ള ഫിറോസ് ബാബിന് അദ്ദേഹത്തിൻ്റെ ഈ സർഗാത്മകതകളെ ആദരിക്കുന്ന പൗരാവലി ആ ഒഴുക്കിന്, ആ സഞ്ചാരത്തിൻ്റെ അൻപത് ആണ്ട് പൂർത്തിയാക്കുന്ന സന്ദർഭത്തിൽ നമ്മളെല്ലാവരും കൂടി ഇനിയും ഒരു ദീർഘായുസോടുകൂടി ഒരു അൻപത് ആണ്ട് എങ്കിലും നമ്മുടെ മുമ്പിൽ നിൽക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടിയാണ് ആരോഗ്യത്തോടുള്ള ദീർഘായുസിനും ഈ സർഗാത്മകതകൾക്ക് കൂടുതൽ മിന്നും പ്രകടനങ്ങൾ കാഴ്ചവെക്കാനുള്ള കഴിവും ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടിയാണ് ഈ സദസ്സ് ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഫിറോസ് ബാബിനെ ഞാൻ പരിചയപ്പെടുന്നത് കല്യാണപ്പന്തലിൽ പാടുന്ന കൊച്ചുകുട്ടിയായ ഫിറോസ് ബാബിനെ കണ്ടുകൊണ്ടാണ്. തരുണിമണി ബീവി ഖദീജയും കിരികിരി ചെരുപ്പിൻ്റെ പാട്ടും കേട്ടുകൊണ്ട് മറഞ്ഞുപോയത് ചെവികൾക്കത് മായ്ക്കാൻ കഴിയാത്ത അനുഭവമായി ഇന്നും നമ്മുടെ മുമ്പിലുണ്ട്. ആ ഫിറോസ് ബാബു നമ്മളുടെ മുമ്പിൽ വലിയ ഒരു ജീവിക്കുന്ന ഒരു ഇതിഹാസമായി നമുക്ക് അഭിമാനമായി നിൽക്കുകയാണ്.
സംഗീത അധ്യാപിക സരസ്വതി ടീച്ചർ, അനിൽ കോവിലകം, അരുൺ ചെമ്പ്ര, വേണുഗോപാൽ കൊൽക്കത്ത എന്നിവർ സംസാരിച്ചു. വിവിധ സംഘടനകൾ ഫിറോസ് ബാബുവിനെ ആദരിച്ചു.
പ്രിയമുള്ളവരെ, ഈ മനോഹരമായ ചടങ്ങിലേക്ക്.
അധ്യാപികയായിരുന്ന ഉമ്മയാണ് സംഗീതത്തിലേക്കെത്താൻ പ്രചോദനമായതെന്നും ജന്മനാട് നൽകിയ സ്നേഹവും പിന്തുണയും വിലമതിക്കാത്തതാണെന്നും ഫിറോസ് ബാബു മറുമൊഴിയിൽ പറഞ്ഞു.
ഒരുപാട് ഘട്ടങ്ങൾ എനിക്ക് ഒരുപാട് ഘട്ടങ്ങൾ എനിക്ക് ഓർക്കാനുണ്ട്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് യാത്ര, ഞാൻ ഒന്നിനെയും തേടിപ്പോകാത്ത ഒരാളാണ്. എൻ്റെ ഒരു സ്വഭാവം അതാണ്. എന്തെങ്കിലും ഉണ്ടോ, പരിപാടിയുണ്ടോ, പുരസ്കാരമുണ്ടോ എന്ന് പറഞ്ഞ് ഞാൻ പോകാറില്ല. എന്നെ തേടി വരുന്നത് വളരെ വിനയത്തോടെ സന്തോഷത്തോടെ സ്വീകരിച്ചിട്ടുണ്ട്. പിന്നെ ഉമ്മ പറഞ്ഞു തന്നൊരു കാര്യമുണ്ടായിരുന്നു, മോനെ ആരോടും ആരോടും കലാരംഗത്തൊരിക്കലും ആരോടും ഏഹ്, മറികടന്നൊന്നും പറയരുത്, കയർക്കരുത്, പെട്ടെന്ന് ദേഷ്യം പിടിക്കരുത്. ഇതൊക്കെ ഉമ്മ പഠിപ്പിച്ചു തന്ന ഒരു പാഠമായിരുന്നു. കാരണം നിനക്ക് കിട്ടിയ കല it's absolutely divine എന്ന് പറഞ്ഞു തന്ന ദൈവികമാണ് മോന് കിട്ടിയ കല. അത് അങ്ങനെ പെട്ടെന്ന് കിട്ടുന്നതല്ല. അപ്പോൾ അത് അങ്ങനെ തന്നെ സൂക്ഷിക്കണം എന്ന് പറഞ്ഞു തന്ന ഒരു ഉമ്മയുടെ, ഒരു ടീച്ചറുടെ മകനാണ് ഞാൻ.
രണ്ട് ദിവസമായി നടന്ന പരിപാടി സംഗീത വിരുന്നോടെയാണ് സമാപിച്ചത്. Vettam news, Tirur.